ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനാണെങ്കിലും മനുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. മനു, ഈ അലീനയും ഹരിയും തമ്മിൽ ചില ബന്ധങ്ങളൊക്കെ ഉണ്ട്, കൊടുക്കൽ വാങ്ങൽ ബന്ധങ്ങളൊക്കെ. എന്തൊക്കെയാ ഞങ്ങളെ പറയുന്നത്? അതെ മനു, ഞങ്ങൾക്കിത് നേരിട്ട് ബോധ്യപ്പെട്ടതാ. അത് കേട്ടതും നമ്മുടെ വൈജ, ഹാ എന്തിനാ ബാലേട്ടാ വെറുതെ ബാലചന്ദ്ര വെറുതെ മനുവിനോടെല്ലാം പറയുന്നത്? ഹാ അവനും കൂടെ അറിയട്ടെ വൈജെ, അവനും ഞാനും കൂടിയല്ലേ ആ പെങ്കൊച്ചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പൊ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാ അവനും കൂടെ അറിയണമല്ലോ. അത് കേട്ടതും നമ്മുടെ മനു, എന്താ നിങ്ങളെ കാര്യമായിട്ട് തന്നെ പറ, എന്താ സംഭവിച്ചത്? ആ ഇവിടെ അലീന വന്നതിന് ശേഷം ഹരി ഇടക്കിടക്ക് വരാറുണ്ട്. ആ അവനല്ലെങ്കിലും വരാറുണ്ടല്ലോ. അതെ, ഞങ്ങൾ അതുപോലെയാണ് കാര്യങ്ങളൊക്കെ കരുതിയത്. പക്ഷെ അവൻ ഇവിടെ വെച്ച് മാത്രമല്ല, നിന്റെ വീട്ടിൽ വെച്ചും അലീനയുമായിട്ട് ചില കൊടുക്കൽ വാങ്ങൽ ബന്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെ വെച്ച് അലീനയ്ക്ക് പൈസയായിട്ട് കുറെ കൊടുത്തിട്ടുണ്ട്. അതാ ഞങ്ങൾ അറിഞ്ഞത്. അത് കേട്ടതും മനു, ഏയ് എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല അങ്കിളെ, അലീന അങ്ങനെ ഒരു പെൺകുട്ടിയല്ല. ഞാനവിടെ എത്ര പ്രാവശ്യം വന്നു, എന്നിട്ട് എനിക്കതുപോലെ തോന്നിയില്ലല്ലോ. എടാ അതുപോലുള്ള ആണുങ്ങളുടെ അടുത്തല്ലേ പെണ്ണുങ്ങൾ ചെല്ലൂ. അത് കേട്ടതും അപ്പൊ ഹരി അങ്ങനെയാണെന്നാണോ അങ്കിള് പറയുന്നത്? ഏയ് എൻ്റെ ഹരി മിടുക്കനാ എന്നും വൈജ. നീ മിണ്ടാതിരിക്കും വൈജെ, ആരെങ്ങനെ പോകുന്നു എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഇത്ര ബുദ്ധിപൂർവം അവൾക്ക് റോൾഡ് ഗോൾഡ് കൊടുത്ത് പറ്റിക്കണമെങ്കിൽ അവൻ നിസ്സാരക്കാരനൊന്നുമല്ല എന്നും നമ്മുടെ ബാലചന്ദ്രൻ ഹരിയെക്കുറിച്ച് പറയുക. അങ്കിള് കാര്യം പറ, എന്താ സംഭവിച്ചത്? അത് പിന്നെ എന്നിട്ട് അവനിവിടെ വന്നിട്ട് കഴിഞ്ഞ ദിവസം രാത്രി അലീനയ്ക്ക് ഒരു മോതിരം കൊടുത്തു, സ്വർണ്ണ മോതിരം. ആ വൈജയുടെ പൈസ കാണാനില്ലായിരുന്നു. അങ്ങനെ വൈജ അത് അന്വേഷിക്കുന്ന സമയത്താ പൈസ കാണാനായിട്ടല്ല, അന്നൊരു ദിവസം പൈസ കാണാനില്ലാണ്ട് വൈജ ഇവിടെയൊക്കെ അന്വേഷിച്ചു, പക്ഷെ കിട്ടിയില്ല. അതിനുശേഷം കഴിഞ്ഞ ദിവസം വീട്ടിലൊരു ആള് വന്നു, അതായത് ഒരു അമ്മയും മകളും. അവര് വന്നിട്ട് അലീനയെ വാനോളം പുകഴ്ത്തി. എന്തിനാണെന്ന് ചോദിച്ചപ്പോ ആ പെങ്കൊച്ചിന്റെ ഓപ്പറേഷന് വേണ്ടി 3000 രൂപയാ അലീന കൊടുത്തത്. 3000 രൂപയോ? അതെ, അവളോട് ചോദിച്ചപ്പോ അത് അവളുടെ മമ്മി കൊടുത്ത പൈസയാണെന്ന് അവള് പറഞ്ഞത്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഇവിടെ നിന്ന് പണം കാണാതായിരുന്നു. അത് ഞങ്ങൾ അവളെ വലിയതായിട്ടൊന്നും സംശയിച്ചില്ല. എന്നാ വൈജ ബാഗൊക്കെ പരിശോധിച്ച് പൈസ കിട്ടിയില്ല. ഷേ, എന്ത് മാനേഴ്സ് ഇല്ലാത്ത പ്രവൃത്തി ഞങ്ങളെ നിങ്ങൾ ചെയ്യുന്നേ. അത് കേട്ടതും എടാ വീട്ടിലൊരു ജോലിക്കാരി നിൽക്കുമ്പോൾ നമ്മൾ അവളെ പരിശോധിക്കണമല്ലോ, ആ പൈസ എവിടെ പോയെന്ന് അറിയണമല്ലോ. ഇതൊക്കെ മാനേഴ്സ് ഇല്ലാത്ത കാര്യങ്ങളാ അങ്കിളെ. ആൻറ്റി ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എനിക്കൊന്നും തോന്നുന്നില്ല. പക്ഷെ അങ്കിളും കൂടെ ആൻറ്റിയോടൊപ്പം ചേർന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുവാണോ? അത് വല്ലാത്തൊരു സങ്കടമുള്ള കാര്യമല്ല അങ്കിളെ. അത് കേട്ടതും എടാ പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. അതിനുശേഷം ഇന്ന് അവളുടെ മുറിയൊക്കെ പരിശോധിച്ചു. ആ 3000 രൂപ അവൾ കൊടുത്തു. അതിനുശേഷം അവളുടെ കയ്യിലൊരു 1600 രൂപ ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് കാണാതായതും 1600 രൂപയാ.
അപ്പൊ ഞാനത് കാര്യമായിട്ട് എടുത്തില്ല. പിന്നെ ഇന്ന് മുറിയൊക്കെ പരിശോധിച്ചപ്പോ ബാഗിൽ നിന്നും മോതിരവും അവളുടെ മമ്മി എന്ന് പറയുന്നവരുടെ ഫോട്ടോയ്ക്ക് പിന്നിൽ നിന്നും 1600 രൂപ ഒളിപ്പിച്ചു വെച്ച നിലയിലും കിട്ടി. ആ മോതിരം അവളുടേതല്ല എന്ന് അവൾ പറയുന്നു, എന്ന് 1600 രൂപ അവളുടേതാണെന്ന് അവൾ പറയുന്നു. അതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മനു, ഇതിലെന്തൊക്കെയോ കള്ളക്കളികളില്ലേ? മോതിരം ഹരി അവക്ക് കൊടുത്തതാണെന്ന് രോഹിത് പറഞ്ഞു. അവളോട് ചോദിച്ചപ്പോ ഹരി അത് കൊടുക്കാൻ വന്നപ്പോ മേടിച്ചില്ല എന്നും പറയുന്നു. പിന്നെ ഇതൊക്കെ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തിന് സംശയം, അലീന പറയുന്നത് തന്നെ ആയിരിക്കും സത്യം. എടാ, ഇന്നലെ കയറി വന്നവൾക്ക് വേണ്ടി നീ നിന്റെ അനിയനെ പഴിക്കുവാണോ? അങ്കിളെ, ചീത്ത കൂട്ടുകെട്ടുകളും സിനിമയും മയക്കമരുന്നും കഞ്ചാവടിയുമായിട്ട് നടക്കുന്നവനാ ഹരി. എൻ്റെ അനിയനാണെങ്കിലും അവനെക്കുറിച്ച് ഉള്ളതേ ഞാൻ പറയൂ. അതുകൊണ്ട് തന്നെ അവൻ ചിലപ്പോ ആരും അറിയാതെ അത് ആ കുട്ടിയുടെ ബാഗിൽ വെച്ചാണെങ്കിലോ? ഏയ്, എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെ അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്ക് മോതിരം കൊടുക്കാൻ പോയ സമയത്ത് തന്നെ വൈജിയോടോ എന്നോടോ പറയായിരുന്നല്ലോ. ശരി, എന്നോട് പറയണ്ട, വൈജിയോട് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? വൈജിയോട് അവള് പറഞ്ഞില്ല. എന്തുകൊണ്ട് അവൾ അത് മറച്ചു വെച്ചു? അപ്പൊ അവളല്ലേ തെറ്റുകാരി എന്ന് നമ്മുടെ ബാലചന്ദ്രൻ ഇത് കേട്ടതും ശരി, ഷോ ഇനിയിപ്പോ എന്താ ചെയ്യാ, ആ ശരി അച്ഛൻ അങ്കിൾ ഫോൺ കട്ട് ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട് മനു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം മനു മുത്തശ്ശിയെ ഫോൺ വിളിച്ചു. ഹലോ മുത്തശ്ശി. ആ എന്താടാ മോനെ? എന്താ മുത്തശ്ശി, എന്താ അവിടെ സംഭവിച്ചേ? ഒന്നും പറയണ്ടടാ കൊച്ചേ, അവനുണ്ടല്ലോ ഹരി, അവൻ ഈ അലീന കൊച്ചിന് മോതിരം എന്തോ പണമൊക്കെ കൊടുത്തു എന്നും പറഞ്ഞ് ആ കൊച്ചിനെ എല്ലാരും കൂടിയിട്ട് കരയിക്കുവാടാ. ആ കൊച്ചൊരു പാവമാടാ. എടാ മോനെ, കഴിഞ്ഞ ദിവസമേ അവൻ ഈ മുറി കയറി അലീനയുടെ ബാഗ് പരിശോധിക്കുന്നത് ഞാൻ കണ്ടതാ. സത്യമാണോ മുത്തശ്ശി? സത്യമാടാ മോനെ, ഈ വീട്ടിലുള്ളവർ മനുഷ്യരല്ലടാ. അതുകൊണ്ടാ എനിക്ക് അവരോട് പറയാൻ പറ്റാത്തത്. എത്ര പറഞ്ഞിട്ടും വിശ്വസിക്കുന്നില്ലടാ വൈജ. അവളുടെ ഒരു സ്വഭാവം ദൈവം പോലും പൊറുക്കുകയില്ല. പാവം അലീന, അവളെന്നെ നോക്കുന്നത് പൊന്നു പോലെയാ. എങ്ങനെയൊക്കെ നോക്കിയാലും തെറ്റ് ചെയ്ത മുത്തശ്ശിക്കറിയാം, തെറ്റ് ചെയ്യുന്ന കുട്ടികളെ കണ്ട മുത്തശ്ശിക്ക് മനസ്സിലാവും. പക്ഷെ അവളൊരു തെറ്റും ചെയ്തിട്ടില്ലടാ. എനിക്കറിയാം മോനെ, അവളൊരു പാവാ. നേരം വെളുക്കുന്നതിന് മുമ്പേ എഴുന്നേക്കും. എന്നിട്ട് ഈ വീട്ടിലെ പണികൾ മുഴുവൻ, ഭക്ഷണം രാവിലെ ഉണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, എന്ത് സ്വാദാണെന്നറിയാമോ? അവളോട് എന്ത് പറഞ്ഞാലും അവളൊരു മടിയും കൂടാതെ ചെയ്യും. അതിനോടൊപ്പം തന്നെ എന്നെയും ശ്രദ്ധിച്ചു നോക്കും. എടാ, കഴിഞ്ഞൊരു ദിവസം ഹരി ഇവിടെ വന്നു. അത് അവൾ എന്നോട് പറഞ്ഞതാ. ഞാനത് വൈജിയോട് പറഞ്ഞപ്പോ അവൾ എന്നോട് എന്താ പറഞ്ഞതെന്നറിയാമോ? വൈജിയോട് പോയി പറഞ്ഞാലും ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും കേടലയ്ക്കാണേ. അത് ശരിയാടാ മക്കളെ. വൈജയോട് ഇവള് പോയി പരാതി പറഞ്ഞാ തൊലിവെളുപ്പുള്ള പെൺകുട്ടിയെ ജോലിക്ക് വെച്ചതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ആൺകുട്ടികളല്ലേ, അവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അതുകൊണ്ട് തന്നെയാടാ ആ കൊച്ചത് മറച്ചു വെച്ചത്. ആ കൊച്ചിവിടെ വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് മോനെ. പാവം, അതിനെ കാണുമ്പോ എനിക്ക് സങ്കടം വരുന്നുണ്ട്. വൈജിയുടെ കരണത്തിട്ടൊന്ന് കൊടുക്കണമെന്ന് തോന്നും. പക്ഷെ അലീന മോക്ക് വേണ്ടി ഞാൻ അവളുടെ കരണം പുകച്ച അത് വീട്ടിൽ വേറൊരു പ്രശ്നമായി മാറും. അലീന വന്നതും സ്വന്തം അമ്മ പോലും അവളെ എതിർത്ത് പറയുന്നു എന്ന് വിചാരിക്കും.
അതുകൊണ്ട് ഞാൻ ഭയങ്കര സങ്കടത്തിലാ മോനെ. നീ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് രക്ഷിക്കടാ. അവളെ ഇവിടെ നിന്നും എങ്ങോട്ടെങ്കിലും നല്ലൊരു സ്ഥലത്ത് കൊണ്ട് ആക്ക്. പാവം, ഇത്രയും വർഷം അനാഥയായിട്ട് ജീവിച്ചു. ആ ജീവിതം സമാധാനമുള്ളതായിരുന്നു എന്നാ കൊച്ചു പറയുന്നേ. ഇവിടെ വന്നതിന് ശേഷം അതിനൊരു സമാധാനവും കിട്ടിയിട്ടില്ല. പാവം, അതിനെ ഒന്ന് സ്നേഹിക്കാൻ പോലും ആരും ഇല്ലടാ മക്കളെ. മുത്തശ്ശി അലീനയുടെ കയ്യിലൊന്ന് ഫോൺ കൊടുത്തേ. മോളെ അലീനെ, മോളെ അലീനെ. എന്താ മുത്തശ്ശി? ദേ മനുവാ വിളിക്കുന്നേ. ഹലോ, എന്താ സർ? എന്താ അലീന അവിടെ സംഭവിച്ചേ? ഒന്നും പറയണ്ട സർ, ഞാനൊരു ഭാഗ്യം കെട്ടവളാ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഞാനവിടെ സ്നേഹനികേതനത്തിൽ തന്നെ നിന്നോളാം. ഞാനിവിടുത്തെ സാറിനോട് പറഞ്ഞിട്ടുണ്ട് എന്നെ ബസ് കയറ്റി വിടാൻ. ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോളാം സാർ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ പേര് ചീത്തയായതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. 10-22 വർഷമായിട്ടും ഞങ്ങളുടെ മമ്മി ഞങ്ങളെ വളർത്തിയത്, എന്നിട്ടും ഒരു ചീത്തപ്പേര് പോലും ഞാൻ കേൾപ്പിച്ചിട്ടില്ല. പല വീട്ടിലും ഞാൻ ജോലിക്ക് പോയിട്ടുണ്ട്, താമസിക്കാറൊന്നുമില്ല. എന്നാലും അവിടെയും ആൺകുട്ടികൾ ഒരുപാടുണ്ട്. പക്ഷേ ഇവിടെയുള്ള പോലെ ആൺകുട്ടികളൊന്നും അവിടെ ഇല്ല സാർ. പല പ്രശ്നങ്ങളുണ്ടായിട്ടും അതെല്ലാം മറച്ചു വെച്ചും മൂടി വെച്ചും എല്ലാം മനസ്സിൽ ഒതുക്കി വെച്ചും നടന്നത് ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവരുതല്ലോ എന്ന് കരുതിട്ടാ. ജോലിക്ക് വന്ന എന്നാൽ ഒരു പ്രശ്നവും ഉണ്ടാവല്ലെന്ന് വിചാരിച്ചിട്ടാ. അതല്ലാതെ മറ്റൊരു തെറ്റായ ചിന്തയും എനിക്കില്ല സാർ. അങ്ങനെ ഒരു പെൺകുട്ടിയാണ് ഞാനെന്ന് സാറിന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല അലീന. അലീന നല്ല കുട്ടിയാ, അതുകൊണ്ടല്ലേ അലീനയെ തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്തത്. എൻ്റെ മുത്തശ്ശൻ അലീനയെ മനസ്സിലാക്കിയതാ. അങ്ങനെയുള്ളപ്പോ ആ മുത്തശ്ശൻ സെലക്ട് ചെയ്ത കുട്ടി ഒരിക്കലും തെറ്റായ രീതിയിലൂടെ പോകില്ല. അതുകൊണ്ട് എനിക്ക് വിശ്വാസമുണ്ട് കുട്ടിയെ. സാറ് വിശ്വസിച്ചിട്ടും കാര്യമില്ലല്ലോ സാർ. സാറിൻ്റെ അനിയൻ മോശക്കാരനാണെന്ന് പറയാൻ സങ്കടമുണ്ട്, പക്ഷെ പറഞ്ഞേ പറ്റൂ. പല പ്രാവശ്യം അവിടെ വെച്ച് എന്നെ ശല്യം ചെയ്തിട്ടുണ്ട്, ഇവിടെ വന്നും എന്നെ ശല്യം ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ കയ്യിലേക്ക് ചായ ഒഴിച്ചിട്ടുണ്ട്. എനിക്ക് വേറെ വഴിയില്ലാഞ്ഞത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്, ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ചെയ്യില്ലായിരുന്നു. എന്നെ ഒരു പെങ്ങളെ പോലെ കാണണമെന്ന് പറഞ്ഞിട്ട് പോലും സാറിൻ്റെ അനിയൻ സമ്മതിച്ചില്ല. ഹരിക്ക് ഞാൻ എപ്പോഴും ഒരു വേലക്കാരി തന്നെയായിരുന്നു. വീട്ടിൽ വേല ചെയ്യാൻ ജോലി ചെയ്യാൻ വരുന്നവരെ തെറ്റായ കണ്ണുകളിലൂടെ കാണുന്ന ആണുങ്ങളുണ്ട് സാർ. പക്ഷേ എന്നാലും എനിക്ക് നല്ല സങ്കടമുണ്ട്. ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. നിങ്ങളെല്ലാവരും എൻ്റെ സ്വന്തമാണെന്ന് കരുതിയിട്ടാ ഞാൻ ഇവിടെ നിന്നത് ഇത്രയും നാളും. മേഡം എന്നെ എന്തൊക്കെ പറഞ്ഞാലും സംശയിച്ചാലും ഞാൻ അതെല്ലാം സഹിച്ചിട്ടുണ്ട്. രോഹിത്തിന് പോലും ഞാനൊരു ചേച്ചി, ഒരു സഹോദരിയുടെ സ്നേഹം കൊടുത്തിട്ടുള്ളൂ. എന്നിട്ടും എല്ലാവരും എന്നെ എന്തിനിങ്ങനെ പഴിക്കുന്നെന്ന് എനിക്കറിയില്ല സാർ. സാരമില്ല, എൻ്റെ തലവിധിയാ. പ്രസവിച്ചപ്പോഴേ അമ്മ ഉപേക്ഷിച്ചു. അതിനുശേഷം അനാഥാലയത്തിൽ വളർന്നു. 10-22 വർഷം കഷ്ടപ്പാടുകൾ ഒരുപാട് അനുഭവിച്ചു. ഇപ്പോഴും അങ്ങനെ തന്നെയാ. പക്ഷേ ആ കഷ്ടപ്പാടിനൊരു സുഖം ഉണ്ടായിരുന്നു, ഒരു സന്തോഷം ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ? ഞങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഞങ്ങളുടെ മമ്മി, എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അത് തിരുത്തി തരുന്ന ഞങ്ങളുടെ മമ്മി. ആ മമ്മി ഞങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ജീവിച്ചത്. അവർ പറയണം അമ്മയാണെന്ന്. പക്ഷേ സാറിൻ്റെ ആൻറ്റി ഉണ്ടല്ലോ, ഒരിക്കലും ഒരമ്മയെന്ന് പറയാനുള്ള യോഗ്യത അവർക്കില്ല സാർ. ഒരമ്മയുടെ സ്നേഹമോ വാത്സല്യമോ അവരുടെ കൈകളിലില്ല, ആ കണ്ണുകളിലില്ല.
എന്തായാലും എൻ്റെ കാര്യം പോട്ടെ സാർ, ഞാൻ എവിടെയെങ്കിലും ജീവിച്ചോളാം. എനിക്ക് സങ്കടമൊന്നുമില്ല സാർ, സാരമില്ല, എനിക്ക് പുറത്ത് അന്തസ്സായിട്ട് ജീവിക്കാമല്ലോ. ഈ വീട്ടിൽ എൻ്റെ പേര് പോയി, ഇനി ഒരിക്കലും ഞാൻ വീട്ടു ജോലിക്കില്ല സാർ എന്നും പറഞ്ഞുകൊണ്ട് അലീന ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം മനുവിനാകെ സങ്കടമായി. ശേ, എന്നാലും ഇവരൊക്കെ എന്താ ഇങ്ങനെ, എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത ജന്മങ്ങളാണല്ലോ. ഓ, വല്ലാത്തൊരു കഷ്ടം തന്നെ ആന്റിയുടെ കാര്യം. ഈ ആന്റി എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? പാവ അലീന, അലീന ഒരിക്കലും തെറ്റായൊരു ബന്ധത്തിലേക്ക് പോവില്ല. അങ്ങനെയുള്ളപ്പോ അലീനയെ പറ്റി കുറ്റം പറയുന്നത്. ഹരി അവനിങ്ങോട്ട് വരട്ടെ, അവനെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. കണ്ട അലവലാദികളുടെ കൂടെ ചുറ്റിക്കറങ്ങി കുടുംബത്തുള്ളവരുടെ പേര് കളയാൻ വേണ്ടി നടക്കുന്നവനാ. എന്നിട്ട് അമ്മയും അവനെ സപ്പോർട്ട് ചെയ്ത് നടക്കും. ഇല്ല, ഇത് ഞാൻ വിട്ടുകൊടുക്കില്ല. അലീന തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവളെ രക്ഷിക്കണം. കുടുംബത്തിന് മുൻപിൽ അവളുടെ പേര് നല്ല പേര് നിലനിർത്തണം. അതൊരിക്കലും മാഞ്ഞു പോകാനോ ഞാൻ സമ്മതിക്കില്ല. ഇത് ഞാൻ മുത്തശ്ശൻ വാക്ക് എനിക്ക് പാലിക്കണം. കളങ്കമില്ലാത്തവളാണ് അലീനയെന്ന് എനിക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനു ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം പിന്നീട് നമ്മുടെ വൈജയാണ് കാണിക്കുന്നത്. വൈജയും ബാലചന്ദ്രനും സംസാരിക്കുക. നാളെ നേരം വെളുത്തതും അവൾ ഇവിടുന്ന് പോകണം, പോകണം ബാലചന്ദ്ര, പോകണം, പോയിരിക്കും. അവളെ നമ്മളിത്രയും അപമാനിച്ചല്ലോ, ഇനി അവള് പോകാതിരിക്കില്ല വൈജയ്. എന്തായാലും ഞാൻ ഭയങ്കര സന്തോഷത്തിലാ. അവള് വന്നു കയറിയപ്പോൾ മുതലേ എനിക്കത്ര ഇഷ്ടമില്ലായിരുന്നു. ഇനി എന്തായാലും അവൾ ഇവിടുന്ന് പോകുമല്ലോ എന്നൊക്കെ ആലോചിച്ച് പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജി ഇങ്ങനെ നിൽക്കും. അങ്ങനെ എല്ലാവരും കിടന്നു. അലീനയ്ക്ക് മാത്രം ഉറക്കമില്ല. നല്ല സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാ അലീന കിടക്കുന്നത്. മുത്തശ്ശിക്കും ഉറക്കമില്ല. മുത്തശ്ശിയും കരയുക. അപ്പൊ മുത്തശ്ശി അലീനയെ നോക്കുകയാണ്. ഈശ്വര, ഒരു തെറ്റും ചെയ്യാതെ ആ പെങ്കൊച്ചിനെ എന്തുമാത്രം വേദനിപ്പിച്ചു. പാവം പെങ്കൊച്ച്, അതിനെ എന്ത് ചെയ്യും, അതിനെ എങ്ങോട്ട് പോകും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ മുത്തശ്ശി കിടക്കുന്നേ. അങ്ങനെ നേരം പരപരാ വെളുത്തു. അലീന ബാഗെല്ലാം പാക്ക് ചെയ്തു. അപ്പോൾ വൈജയും ജോലിക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുക. ബാലചന്ദ്രൻ ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ അലീന റെഡിയായിട്ട് വരിക. അപ്പൊ രോഹിത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. രോഹിത് അവിടെ നിൽക്കുന്നത് കണ്ട് നമ്മുടെ അലീന രോഹിത്തിനെ ഒന്ന് വിളിച്ചു, രോഹിത് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ രോഹിത് എന്താടി എന്നും ദേഷ്യത്തോടെ ചോദിക്കുക. ഒരിക്കലും നീ വിചാരിക്കുന്നത് പോലെ ഹരിശങ്കർ നിനക്ക് പറഞ്ഞു തന്ന പെണ്ണല്ല ഞാൻ. ഹരിശങ്കർ നിന്നോട് പലതും പറഞ്ഞു കാണും എന്ന് കരുതി അതുപോലെ തെറ്റായ വഴിയിലൂടെ നടക്കുന്ന ഒരാളല്ല ഞാൻ, മനസ്സിലായല്ലോ? അതുകൊണ്ട് തെറ്റായ കണ്ണുകളിലൂടെ നോക്കുന്ന ആ രീതി അങ്ങ് മാറ്റിക്കൊള്ളണം. ആ എല്ലാ പെൺകുട്ടികളും നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ വഴിക്ക് വരുതിക്കും വരുന്ന ആൾക്കാരാണെന്ന് തെറ്റിദ്ധരിക്കരുത്, മനസ്സിലായല്ലോ? നിന്നെ ഒരു അനിയനെ പോലെയാണ് ഞാൻ സ്നേഹിച്ചത്. അതുകൊണ്ടാ നിനക്ക് ഞാനിത് പറഞ്ഞു തരുന്നത്. ഹരിയുടെ വഴി തെറ്റായ വഴിയാ, ആ വഴിയിലൂടെ നീയും സഞ്ചരിക്കരുത് എന്നും പറഞ്ഞിട്ട് അലീന അവിടെ നിൽക്കുക. അപ്പൊ ബാലചന്ദ്രൻ, ഇന്നാ പൈസ, നീ ഇത്രയും നാളും ജോലി ചെയ്തതിനുള്ള കൂലി. അപ്പൊ അലീന അത് മേടിച്ചു.
ഇത്രയും നാൾ ഫ്രീ ആയിട്ട് ജോലി ചെയ്തു തരാൻ ഞാനിവിടുത്തെ ജോലിക്കാരിയാണ്, വീട്ടുകാരിയൊന്നും അല്ലല്ലോ, ജോലിക്കാരിയല്ലേ. അതുകൊണ്ട് ഞാൻ ഈ ക്യാഷ് മേടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അലീന ബാലചന്ദ്രൻ്റെ കയ്യിൽ നിന്ന് ആ കാശ് മേടിച്ചിട്ട് ആ പൈസ എണ്ണി നോക്കുക. അതിനുശേഷം നേരെ വൈജയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് വൈജ ഒന്ന് നോക്കി, നീ എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? നോക്കി പേടിപ്പിക്കാനൊന്നുള്ള ഇതൊന്നും എനിക്കില്ല മാഡം, ഞാനാരെയും നോക്കി പേടിപ്പിക്കാറുമില്ല. തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് പറയും. പിന്നെ എനിക്കിവിടെ ഇത്രയും നാളും ജോലി ചെയ്തപ്പോൾ ഒരു കാര്യം ഇഷ്ടപ്പെട്ടു, മാഡത്തിൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആർക്കും സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാം, വയറ് നിറഞ്ഞ് അവർ ഉറങ്ങും. അതിൻ്റെ ഒരു സന്തോഷം കടപ്പാട് നന്ദിയും എനിക്ക് മാഡത്തോടുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം മാഡം, ഒരിക്കലും ഒരു വേലക്കാരികളെയും ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത്. എന്താണെന്നറിയാമോ, കുഞ്ഞുമോള് ചേച്ചി ഒരുപാട് കരഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോയത്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങളുടെ ഈ വൃത്തികെട്ട സ്വഭാവം കാരണം ഒരു വേലക്കാരും നിങ്ങളുടെ അരികിൽ നിൽക്കില്ല. ഈ വീട്ടിൽ കിടന്ന് നിങ്ങൾ അവസ്ഥപ്പെട്ടാലും വെള്ളം കിട്ടാതെ അനുഭവിച്ചാലും നിങ്ങൾക്ക് വെള്ളം തരാൻ ഒരാൾ പോലും ഉണ്ടാവില്ല, സ്വന്തം മക്കൾ പോലും. എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങളുടെ സ്വഭാവം അങ്ങനെയാ, നല്ലവരെ പോലും ചീത്തയാക്കുന്ന സ്വഭാവമാണ് നിങ്ങളുടേത്. നീ എന്താടി പറഞ്ഞത്? ഞാൻ സത്യമാണ് മാഡം പറഞ്ഞത്. മാഡത്തിന് തോന്നുന്നുണ്ടോ ഞാൻ തെറ്റ് ചെയ്യുന്ന? തോന്നുന്നുണ്ടെങ്കിൽ അത് മാഡത്തിൻ്റെ കഴിവുകേട്. കാരണം തെറ്റ് ചെയ്യുന്നവരെയും ശരിയായി നിൽക്കുന്നവരെയും മാഡം മനസ്സിലാക്കണമായിരുന്നു. ഒരിക്കലും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അത് എവിടെ വേണമെങ്കിലും പ്രൂവ് ചെയ്യാൻ ഞാൻ തയ്യാറാ. പക്ഷേ എനിക്കിപ്പോൾ അതിന് നേരവും ഇല്ല. ഞാൻ പോവുക. എൻ്റെ സ്നേഹനികേതനം എൻ്റെ മമ്മി നോക്കി നടത്തിയതുപോലെ ഞാൻ നടത്തും, അത് മുന്നോട്ട് കൊണ്ടുപോകും. ഞാൻ നല്ല അന്തസ്സായിട്ട് തന്നെ ചീത്തപ്പേര് കേൾപ്പിക്കാതെ പുറത്ത് നിന്ന് ജീവിക്കുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് കാണാനും പറ്റും. അതുകൊണ്ട് ഇവിടെയുള്ളവരെ സൂക്ഷിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് വൈജയുടെ നേരെ പൈസ വെച്ച് നീട്ടുക. നീ എന്തിനാടി എനിക്ക് പൈസ തരുന്നേ? ഞാനിവിടെ നിന്ന് പൈസ എടുത്തു എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഈ പൈസ നിങ്ങൾ മേടിക്കണം. എനിക്കെങ്ങും വേണ്ട നിന്റെ നക്കാപ്പിച്ച കാശ്. ഇത് നക്കാപ്പിച്ച കാശല്ല മേഡം, ഞാനിവിടെ നിന്ന് എടുത്തു എന്ന് പറയുന്ന നിങ്ങൾ പറയുന്ന ആ പൈസയാ. പിന്നെ പണം കാണാതായ വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാരികളെ മാത്രമല്ല വീട്ടിലുള്ളവരെയും നോക്കണം. ഇല്ലെങ്കിലേ പൈസ ചിലപ്പോ വീട്ടിലുള്ളവരുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് മറ്റുള്ളവരെ നാണം കെടുത്തുമ്പോ ഒന്ന് സ്വയം പുറകിലേക്ക് തിരിഞ്ഞു നോക്കണം മേഡം എന്നും അലീന പറയാ. ഈ പൈസ മേടിക്ക്, ഞാൻ മോഷ്ടിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പണം മേടിക്കണം, ഇല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകില്ല എന്നും പറഞ്ഞുകൊണ്ട് അലീന അവിടെ നിൽക്കുക. അത് കണ്ടത് വൈജ എന്ത് ചെയ്യണമെന്നറിയാതെ അലീനയെ തുറിച്ചു നോക്കുകയാണ്. ഈ സമയം നമ്മുടെ മനു വരികയാണ്. മനു വന്ന് കാറിൽ നിന്ന് ഇറങ്ങുക. അലീനയെ രക്ഷിക്കാൻ ഇവിടെ വന്നേ പറ്റൂ, ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല. അലീനയെ രക്ഷിച്ചേ മതിയാവൂ, അലീനയെ രക്ഷിക്കണം. പാവം അലീന, അവളുടെ പേര് ചീത്തപ്പേരായിരിക്കുക, ആ പേര് തിരിച്ചു കൊണ്ടുവരണം.
എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ അലീന മമ്മിയുടെ ഫോട്ടോ നോക്കി, സോറി മമ്മി, മമ്മി പറഞ്ഞതുപോലെ എനിക്കിവിടെ പിടിച്ചു നിൽക്കാനാകില്ല. കള്ളീന്ന് വിളിച്ചോട്ടെ, കുഴപ്പമില്ല. എന്നെ പിച്ചക്കാരിയാക്കിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ എന്നെ പിഴച്ചവളെന്ന് വിളിച്ചല്ലോ. ഈ നാവുള്ള സ്ത്രീയുടെ അടുത്ത് എനിക്ക് ജോലിക്ക് നിൽക്കാൻ കഴിയില്ല മമ്മി എന്നും പറഞ്ഞുകൊണ്ട് അലീന മാപ്പ് ചോദിച്ച് മുത്തശ്ശിയുടെ കയ്യിൽ ഉമ്മയൊക്കെ കൊടുത്ത് സങ്കടപ്പെട്ട് നിൽക്കുവാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം.